Sandwich കേക്ക്. കഫേ കിട്ടുന്ന സാൻഡ്വിച്ചിന്റെ ടേസ്റ്റിലൊരു കേക്ക് വീട്ടിലുണ്ടാക്കിയാലോ? അതിനാദ്യം തന്നെ ചിക്കൻ 1/4 കിലോ ബോൺലെസ് എടുത്തിട്ട് അതിൽ മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം തേച്ച് കുറച്ച് നേരം വെച്ചിട്ട് വേവിക്കുക. എന്നിട്ട് ആ ഇറച്ചി ഒന്ന് ഷ്രെഡ് ചെയ്തിട്ടെടുക്കുക. എല്ലുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് എന്നിട്ട് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്ത് വെക്കുക. ശേഷം പച്ചക്കറികളെല്ലാം ചെറുതായി മുറിക്കുക. അതിന് ക്യാബേജ്, ക്യാരറ്റ്, കോണ്, ക്യാപ്സിക്കം, കക്കിരി ഇതെല്ലാം നന്നായിട്ട് ചെറുതായി മുറിച്ചിട്ട് പിന്നെ ഞാൻ വീട്ടിലുണ്ടാക്കിയ പൊട്ടറ്റോ മയോണൈസാണ്. അതിന് വേണമെങ്കിൽ റെസിപ്പി വീണ്ടും ഇടാം അടുത്ത വീഡിയോയിൽ. എന്നിട്ട് അതെല്ലാം കൂടി പൊട്ടറ്റോ മയോണൈസും കുറച്ച് ഒറിഗാനും ചേർത്ത് ഇതെല്ലാം മിക്സ് ചെയ്യും പച്ചക്കറി. എന്നിട്ട് ബ്രെഡ് എടുത്തിട്ട് ബട്ടറോ അല്ലെങ്കിൽ ഗീയോ തവയിലൊന്ന് തടവി ബ്രെഡൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പുറം ഇപ്പുറം വാട്ടിയിട്ട് എന്നിട്ടൊരു പ്ലേറ്റ്, ട്രേ പ്ലേറ്റിൽ നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം മയോണൈസ് പുരട്ടി, പിന്നെ 4 പീസ് ബ്രെഡ് വെച്ച് അതിന്റെ മുകളിൽ ആദ്യം ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ഈ മസാല മിക്സോ ചേർത്ത് പിന്നെയും ബ്രെഡ് വെച്ചിട്ട് അതിന്റെ മുകളിൽ ടൊമാറ്റോ സോസ് ചേർത്ത് എന്നിട്ട് പിന്നെയും മസാല വെച്ച് ഈ മയോണൈസ് കൊണ്ട് നന്നായിട്ട് കേക്കൊക്കെ ഐസിങ് ചെയ്യുന്ന പോലെ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഏത് തരത്തിലും ഡെക്കറേറ്റ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, പുറത്ത് പോയി കഴിക്കണ്ട. കുട്ടിയൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യണേ. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you for watching. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നിങ്ങൾക്ക് ഏത് തരത്തിലും ഡെക്കറേറ്റ് ചെയ്യാം, പേരും പലമാതിരി കൊടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവും. ഒന്നും കൂടി പറയുകയാണ് ഞാൻ.